ഹായ് കൂട്ടുകാരെ, ഇന്ന് കിഴങ്ങ് ഉരുളക്കിഴങ്ങ് വെച്ച് തീയൽ ചെയ്താണ് ഇന്നത്തെ ലഞ്ചിൻ്റെ. അപ്പോൾ ഈ രീതിയിൽ കിഴങ്ങും ഉള്ളിയും കട്ട് ചെയ്യണം. ഒരു മൂന്ന് മീഡിയം സൈസ് സവാള, രണ്ട് വലിയ ഉരുളക്കിഴങ്ങ്, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തക്കാളി ചെറുതായതുകൊണ്ടാണ് ഇത്രയും എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ പുളി കാണും, നമ്മൾ പുളിയൊന്നും ഒഴിക്കില്ല എക്സ്ട്രാ. അപ്പോൾ അതിലരിഞ്ഞ് വെച്ചിട്ട് നമ്മൾ ഈ തേങ്ങ നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. കറിവേപ്പിലയും ഇട്ട് ഞാൻ അതിൻ്റെ കൂടെ ഫ്രൈ ചെയ്യും, ഒരു ശകലം ഉള്ളി. അപ്പോൾ നല്ലതായിട്ട് ഫ്രൈ ആകുമ്പം അതിലോട്ട് മുളകും മല്ലിയൊക്കെ ചേർക്കണം. ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടി. കടുവെല്ലാം പൊട്ടി വരുമ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങും ഉള്ളിയും പച്ചമുളകും കൂടെ അതിനകത്തോട്ട് നല്ലതായിട്ടൊന്ന് വഴണ്ട് വരുമ്പം മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് അതിന് ശേഷമേ തക്കാളി ചേർക്കുകയുള്ളൂ. പിന്നെ അത് മൂടി വെച്ച് ആ എണ്ണയിൽ തന്നെ ആ ചൂടിൽ തന്നെ വേവിക്കും. അങ്ങനെയാണ് കിഴങ്ങ് വേവിക്കും. തീയലിന് വെള്ളം ഒഴിച്ച് വേവിക്കാറില്ല. അപ്പം അതിന് കുറച്ച് ടേസ്റ്റ് കുറയുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നമ്മൾ അതിന് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചൂടോടെ തന്നെ അതിനകത്തോട്ട് ഒരു അര സ്പൂൺ അര മുക്കാൽ സ്പൂൺ മുളക് പൊടി, അര സ്പൂണോളം മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് പെരിഞ്ഞീരകം ഞാനങ്ങ് ഇതെല്ലാം ഫ്രൈ ആയി വരുമ്പോഴാണ് ചൂടോ പച്ചക്ക് ചേർക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കത്തേ ഉള്ളൂ, അല്ലെ പെരിഞ്ഞീരകത്തിൻ്റെ ആ ഒരു മണവും ഇതൊക്കെ അങ്ങ് പോകും. അപ്പം നല്ലതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ മിക്സിയിൽ അടിച്ചെടുക്കണം. എണ്ണ തെളിയുന്ന രീതിയിൽ അടിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒന്ന് ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് കറക്കി ഒഴിക്കണം. നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ തന്നെ വെള്ളം ഒഴിച്ച് ഒരിക്കലും അരയ്ക്കാൻ പാടില്ല. നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ കല്ലിൽ വെച്ച് അത് എണ്ണ തെളിയുന്ന മാതിരി അരച്ചെടുക്കുകയാണ് അമ്മമാരൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ എണ്ണ തെളിഞ്ഞ് വരുന്നതാണ് തീയലിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ്. അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് നല്ലതായിട്ടൊന്നുകൂടെ തക്കാളി വേകുന്ന വരെയും കൂടെ തീ തീ കുറച്ച് വെച്ചിരിക്കണം. തീ ഫുള്ളൊന്നും വെക്കാൻ പാടില്ല, ചട്ടിയിൽ പിടിക്കും. അപ്പോൾ നമ്മളിതൊന്ന് മിക്സിയിൽ ജാറിൽ ചെറിയ ജാറിലോട്ടിട്ട് നല്ലതായിട്ടൊന്ന് എണ്ണ ഈ രീതിയിൽ എണ്ണ തെളിഞ്ഞ് വരുന്ന രീതിയിൽ അരച്ചെടുക്കണം. തേങ്ങയാവുമ്പോൾ അരച്ച് കഴിയുമ്പോൾ നല്ലതായിട്ട് ഫ്രൈ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തെളിഞ്ഞ് വരും, എണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ ആ മസാലയുടെയൊക്കെ പച്ച കിട്ടും. അപ്പോൾ നമ്മളിതിനകത്തോട്ട് ആ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് ചേർക്കാം. ജസ്റ്റ് പെരിഞ്ഞീരകം മുളകും മല്ലി ഇത്ര മാത്രമേ തീയലിന് ഞാൻ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്കിതൊന്ന് ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അടിച്ചും കൂടെ ഒഴിക്കാം. കണ്ടോ, നല്ലതായിട്ടൊന്ന് മിക്സാക്കി മിക്സിയിൽ ഒന്നുകൂടെ ഒന്ന് കറക്കി എടുക്കുമ്പോൾ ഈ കളർ വരും. കണ്ടോ, എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടെ തിളച്ച് ഉപ്പും പുളി ഉപ്പും കറക്റ്റ് എരിവും ഒക്കെ നോക്കി നമുക്ക് കറി വാങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മുടെ തീയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഗ്രേവിയും കൂടെ ഒക്കെ ചേർക്കണം. ഗ്രേവി വേണ്ടവർക്ക് വേണ്ടാത്തവർക്ക് ഇങ്ങനെ തിക്നെസ് വേണ്ടവർക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഗ്രേവിയും കൂടെ ചേർക്കാം. നമുക്ക് ഫോർ മെമ്പേഴ്സ് ഉണ്ട്, അപ്പോൾ എല്ലാവർക്കും ലഞ്ച്.